ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പപ്പടം മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ദേ ഞാൻ ചെറിയ ചെറിയ പീസായിട്ട് മുറിച്ചെടുത്തതാണ്. പപ്പടം ചെറിയ പീസായിട്ടാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ പിന്നെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം പപ്പടം എണ്ണയിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിത് രണ്ട് പ്രാവശ്യമായിട്ടാണ് വറുത്തെടുക്കുന്നത്. അപ്പം നന്നായിട്ടത് വറുത്ത് നമുക്കൊന്ന് കോരിയെടുക്കണം. അപ്പോൾ ഇത് നമുക്കിതിൻ്റെ കൂടെ ഇനി വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി ഞാനിവിടെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്ത് ചതച്ച് വെച്ചിട്ടുണ്ട്. ചതച്ച് വെച്ചത് ഇനി നമുക്ക് പപ്പടം വറുത്ത് കഴിഞ്ഞിട്ട് നമുക്കതൊന്ന് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. നമുക്ക് കഞ്ഞിയുടെ കൂടെ കഴിക്കാം, ചോറിൻ്റെ കൂടെ കഴിക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പപ്പടം മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ ദേ ആദ്യം ഞാൻ വറുത്ത പപ്പടം എല്ലാം ഒന്ന് കോരിയെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അതിന് ശേഷമാണ് ഇപ്പോൾ രണ്ടാമത്തതും കൂടെ ഇട്ടത്. അപ്പോൾ അതും കൂടെ വറുത്ത് നമുക്ക് കോരിയെടുത്തിട്ട് ആ എണ്ണ ഞാൻ മാറ്റുന്നില്ല കേട്ടോ. ആ എണ്ണയിൽ തന്നെ നമുക്ക് ഉള്ളി വഴറ്റിയെടുക്കണം. അപ്പോൾ ചെറിയ ഉള്ളിയാണ് കൂടുതലും ടേസ്റ്റ് കേട്ടോ. ഉള്ളി ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ സവോള ആണെങ്കിലും ചേർക്കാം, പക്ഷേ കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത് ചെറിയ ഉള്ളി തന്നെയാണ്. അപ്പം ഞാൻ രണ്ടാമത് വറുത്ത പപ്പടവും കോരിയെടുത്ത് മാറ്റിയാണ്, ഒരു പാത്രത്തിലേക്ക് മാറ്റിയാണ്. എന്നിട്ട് നമുക്ക് അതേ ചീനച്ചട്ടിയിൽ ആ എണ്ണയിൽ തന്നെയാണ് കേട്ടോ ഉള്ളി ചതച്ചത്, ചതച്ച ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ രണ്ട് മൂന്ന് കറിവേപ്പിലയുടെ ഇലയും കൂടെ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കിയേക്കണം. വീഡിയോ ഇഷ്ടമായ ഒരു ലൈക്കും കൂടെ തന്നേക്കണം. നിങ്ങളുടെ വിലയേറിയ കമൻറ്റും കൂടെ ഇട്ടേക്കണേ. അപ്പോൾ ദേ ഉള്ളിക്ക് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഒരു പൊടിക്കേ ഞാൻ ഇട്ടിട്ടുള്ളേ, കാര്യം നമുക്ക് പപ്പടത്തിന് ഉപ്പുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഉള്ളിക്ക് മാത്രമായിട്ടുള്ള ഒരു പിഞ്ചുപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഒരുപാടൊന്നും മൂപ്പിക്കേണ്ട ആവശ്യമില്ല, ഈ ഒരു പരുവം മതിയേ. അപ്പോൾ അതിലേക്ക് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഒരു പിഞ്ച് എരിവുള്ള മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ആ മുളക് പൊടിയുടെ ഒന്ന് ചുവയൊക്കെ ഒന്ന് മാറണം, ഒരു പച്ച ചുവയൊക്കെ ഇല്ലേ. കാശ്മീരി മുളക് പൊടിക്ക് പ്രത്യേകിച്ചും ഒരു പച്ച ചുവ ഉള്ളതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം നമുക്ക് ഞാൻ ആ വറുത്ത് വെച്ച പപ്പടം ഒന്ന് കൈകൊണ്ട് പൊടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പൊടിച്ച പപ്പടം ഞാൻ ആ ഉള്ളിയുടെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പപ്പടം മെഴുക്ക് പുരട്ടിയാണ്. കുട്ടികൾക്കൊക്കെ വളരെ പ്രിയപ്പെട്ട ഒരു വിഭവമാണ് കേട്ടോ ഇത്. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. സ്കൂളിലൊക്കെ നമ്മൾ ചോറൊക്കെ കൊടുത്തു വിടില്ലേ, അപ്പോൾ നമുക്ക് ഈ പപ്പടം മെഴുക്ക് പുരട്ടിയും ഒരു സൈഡ് ഡിഷായിട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ വൈകുന്നേരങ്ങളിൽ നമ്മൾ കഞ്ഞിയാണ് കുടിക്കുന്നതെങ്കിൽ കഞ്ഞിയുടെ കൂടെ ഈ പപ്പടം മെഴുക്ക് പുരട്ടിയും ഒരു ചമ്മന്തിയും കൂടെ ഉണ്ടെങ്കിൽ കുശാലായി. അപ്പോൾ എല്ലാവർക്കും ഒരു നാടൻ വിഭവമൊക്കെ എല്ലാവർക്കും ഇഷ്ടമല്ലേ? കഞ്ഞിയും ചമ്മന്തി, പയറ്, പപ്പടമൊക്കെ ഇഷ്ടമല്ലേ? അപ്പോൾ നമുക്കൊരു വിഭവം എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.